അശാന്തിയുടെ തീരത്ത് നിന്നും ശാന്തിയുടെ തീരത്തേക്കൊരു യാത്ര. ഇവിടെ പോയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഒരുപക്ഷെ ആ ചോദ്യം പലരെയും വീർപ്പുമുട്ടിച്ചേക്കാം. ഇത് തൃശ്ശൂർ കൃഷ്ണപിള്ള നഗറിലുള്ള vadookkara ക്രിമിറ്റോറിയം. ഒരു സംസ്കാര കർമ്മത്തിനായാണ് കുറച്ചു നാളുകൾക്ക് മുമ്പ് ഞാനവിടെ ചെന്നത്. ഒരു ക്രിമിറ്റോറിയമാണെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാകാത്ത മനോഹരമായ സ്ഥലം. ശാന്തതയുടെ മറ്റൊരു പേര്. ഒരു കൂട്ടം കാക്കകളുടെ കരച്ചിലല്ലാതെ അവിടെ വേറൊന്നും കേൾക്കാനില്ല. ഒരുപക്ഷെ മറഞ്ഞുപോയ ആത്മാക്കളുടെ വിളിയായിരിക്കാം അത്. ഇവിടെയുള്ള ഓരോ തണൽ വൃക്ഷങ്ങൾക്ക് ചുവട്ടിലും ജീവിത സായന്തനങ്ങളിലെ അശാന്തിയിൽ നിന്ന് മുക്തി നേടി ശാന്തിയുടെ തീരത്തെത്തിയ ഒരായിരം ആത്മാക്കൾ ഇരിപ്പുണ്ടായിരിക്കാം. ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് തന്നെ അവർക്കുള്ള സ്വാഗതമാണ്. ജീവിതം നൈമിഷികമാണെന്ന് വീണ്ടും അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് വാചകങ്ങൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഒന്നു രണ്ടു നേരുനേരല്ലിതൊന്നും മർത്യർക്ക് സത്യവും ധർമ്മവും വേണം, ആയുസ്സു നിൽക്കുകില്ലാർക്കും ഓർക്കുക. നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാക്കണം. ഇന്ന് നാട്ടിലെ ആർക്കും ആർക്കുമെന്നല്ല ഒട്ടുമിക്ക പേർക്കും ഇല്ലാത്ത കാര്യമാണത്. എല്ലാവരും സ്വാർത്ഥരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അച്ഛന് മക്കളെ അറിയില്ല, മക്കൾക്ക് അച്ഛനെ അറിയില്ല, സഹോദരന് സഹോദരിയെ അറിയില്ല, സഹോദരിക്ക് സഹോദരനെ അറിയില്ല. അശാന്തിയുടെ ലോകത്തു നിന്ന് നിത്യസമാധാനത്തിൻ്റെ ശാന്തി തീരത്തേക്ക് സ്വാഗതം എന്ന ഈ ബോർഡിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. പരസ്പര ബന്ധത്തിൻ്റെ കെട്ടുപാടുകൾ ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിൽക്കുകയാണ്. അച്ഛനെന്നോ അമ്മയെന്നോ ചേട്ടനെന്നോ ചേച്ചിയെന്നോ അനുജനെന്നോ അനീതിയെന്നോ ഒരു ഭാവഭേദങ്ങളുമില്ലാതെ, പരസ്പര ബന്ധത്തിൻ്റെ ഒരു കണിക പോലുമില്ലാതെ കൊലവിളികൾ മാത്രം നടത്തുന്ന ഒരു മാനവ സമൂഹം. സത്യത്തിൽ എവിടെയാണ് പിഴവ് പറ്റിയത്? പണത്തിൻ്റെ പുറകെയുള്ള പരക്കം പാച്ചിലിനിടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നുപോയിരിക്കുന്നു, ബന്ധങ്ങൾ മറന്നുപോയിരിക്കുന്നു. ചില സന്ദർഭങ്ങളുണ്ട്, ഒരു നോട്ട് കെട്ടിന് പോലും മടക്കിത്തരുവാനാവാത്ത ജീവിത സാഹചര്യങ്ങളുണ്ട്. ഒരു മഹാമാരി വന്ന് പെയ്തൊഴിഞ്ഞപ്പോൾ പണത്തിനുമപ്പുറത്ത് മാനുഷിക ബന്ധങ്ങളുടെ മൂല്യം നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ജീവിതത്തിൽ നോട്ടുകെട്ടുകൾ നമ്മളെ പല്ലിളിച്ച് കാണിക്കുന്ന ഒരു സന്ദർഭം വരും. അപ്പോഴേക്കും ഒരുപാട് സമയം വൈകിപ്പോയിട്ടുണ്ടാവും. പണസമ്പാദനമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്ന കാലം വരെയേയുള്ളൂ നമ്മുടെ ഈ അഹങ്കാരവും പൊങ്ങച്ചവുമെല്ലാം. ശ്രീ പൂന്താനത്തിൻ്റെ ചില വരികൾ ഓർമ്മിക്കാം.
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. എത്ര അർത്ഥവത്തായ വരികളല്ലേ! അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേറിടാതെ കരേറുന്നു മേൽക്കുമേൽ. ചത്തുപോം നേരം വസ്ത്രമതു പോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലൊരു വിങ്ങലാണ്. സന്തോഷവും ദുഃഖവും എല്ലാം അനുഭവിച്ച് ഒരായുസ് ജീവിച്ചു തീർത്ത് തങ്ങളൊരു പിടി ചാരമാകാൻ പോവുകയാണെന്ന് അറിയാതെയുള്ള ആ കിടപ്പുണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല. ജീവിതത്തിന്റെ നൈമിഷികത വരച്ചു കാട്ടുന്ന ഈ യന്ത്രം ചലിക്കുന്നത് നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്കാണ്. എന്നിട്ടും എന്തിനോ വേണ്ടി മനുഷ്യൻ പരസ്പരം കലഹിക്കുന്നു, കൊല്ലുന്നു, വഴക്കിടുന്നു. ഇന്നോ നാളെയോ എന്ന് ഒരു ഉറപ്പുമില്ലാത്ത ഈ ജീവിതത്തിന് വേണ്ടി.